കേരള മുഖ്യമന്ത്രി ഇന്നലെ വീട്ടിലെത്തി സൂപ്പർ മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസുമായി ചർച്ച നടത്തിയതിന് ശേഷം എ ഡി ജി പിക്കെതിരെ സ്ഥാനചലനം വേണ്ട എന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് ഇത്രയേറെ കുത്തഴിഞ്ഞെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടും ഈ ഗവൺമെന്റിനെ ന്യായീകരിച്ച് ഇത് തെറ്റിനെ അംഗീകരിക്കുന്ന ഗവൺമെന്റ് അല്ല എന്ന് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്നത് ആരാണ് എന്നറിയാൻ കേരളത്തിലെ സമൂഹത്തിന് ആഗ്രഹമുണ്ട്. ഈ ഭരണം ആരാണ് നിയന്ത്രിക്കുന്നത്? ഈ നിയന്ത്രണ ശക്തികളിൽ ഒരാളല്ലേ മിസ്റ്റർ പി വി അൻവർ? ഈ പി വി അൻവറിലൂടെയല്ലേ എ ഡി ജി പിയുടെ ആസ്തിയെക്കുറിച്ചുള്ള വിവരം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നത്? ശിവശങ്കരനെ പോലെ രണ്ടാം ശിവശങ്കരനാണ് A D G P Ajith Kumar. അപ്പൊ ശിവശങ്കരനെ പോലെ അജിത് കുമാറിനെ എത്തിച്ചതിന്റെ പിറകിൽ പ്രവർത്തിച്ചവർ, ശിവശങ്കരൻ കുറ്റക്കാരനാണ്, മാപ്പ് കൊടുക്കാൻ അർഹതയില്ലാത്ത ആളാണ്. അജിത് കുമാർ കുറ്റക്കാരനാണ്, മാപ്പർഹിക്കുന്ന ആളല്ല. എന്നാൽ ഇവരിൽ മാത്രം അന്വേഷണം ഒതുങ്ങിയാൽ മതിയോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോഴും ഈ നിമിഷവും മാഫിയയല്ല മിസ്റ്റർ പിണറായി വിജയൻ എങ്കിൽ, മാർക്സിസ്റ്റ് ആണെങ്കിൽ ഈ അന്വേഷണങ്ങൾ സി ബി ഐയെ ഏൽപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. കേരളത്തിൽ അതിന് തീരുമാനമെടുക്കാൻ സൂപ്പർ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ലെങ്കിൽ മാർസ് കേരളത്തിലെ ഭരണം ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തോട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം വ്യക്തമാക്കണം. ശിവശങ്കരനെ പോലെ, അജിത് കുമാറിനെ പോലെ പിണറായി വിജയനെയും തെറ്റ് ചെയ്യിപ്പിച്ച അദൃശ്യ ശക്തികളെക്കുറിച്ച് അന്വേഷിക്കാൻ സി പി ഐ എം തയ്യാറാവണം എന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയോട് ആവശ്യപ്പെടുകയാണ്.
ഇത്രയും നെറികേടുകൾ കേരളത്തിൽ നടന്നിട്ടും സി പി ഐയുടെ ബിനോയ് വിശ്വം മൗനം പാലിക്കുകയാണ്. ബഹുമാനപ്പെട്ട ബിനോയ് വിശ്വം, അങ്ങ് എം എൻ സ്മാരകത്തിനകത്ത് ചില രേഖകളുണ്ട്. മുൻകാലത്തെ നേതാവ് ചന്ദ്രപ്പനെ പോലെയുള്ള ആളുകൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്യലിന് വിധേയമായ സമയത്ത് ചന്ദ്രപ്പനടക്കമുള്ളവർ എടുത്ത നിലപാടുകളെക്കുറിച്ച് ബഹുമാനപ്പെട്ട ബിനോയ് വിശ്വം ഒന്ന് ആ രേഖകളിൽ ചിലത് പരിശോധിച്ചു നോക്കിയാൽ അങ്ങ് ഇന്ന് ചെയ്യുന്ന കുറ്റത്തിന്റെ തെറ്റിന്റെ ആഴം മനസ്സിലാകും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ പി ടി അൻവർ പത്രസമ്മേളനം നടത്തുന്നു. അതേ സമയത്ത് തന്നെ മിസ്റ്റർ ജലീൽ Facebook ഇൽ അൻവറിന് സഹായഹസ്തമായിട്ട് വരുന്നു. ഒപ്പം കാരാട്ട് റസാക്ക് അൻവറിനെ സഹായിക്കാനായിട്ട് വരുന്നു. നമ്മളെല്ലാവരും പൊതുസമൂഹം കരുതുന്നു എ ഡി ജി പിക്കെതിരെ A D G P Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം ഉണ്ടാകുമെന്ന് കേരളം മുഴുവൻ ആഗ്രഹിക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് സംസ്ഥാന സെക്രട്ടറി ചെയ്ത തെറ്റിനെ കുറിച്ച് അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്നത് പോലെ അജിത് കുമാറിനെ കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷിക്കുന്നവർ അജിത് കുമാറിന് തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിന്റെ മണ്ണിൽ നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഈ വിഷയങ്ങൾ അതീവമായിട്ടുള്ള ഗൗരവതരമായിട്ടുള്ള വിഷയങ്ങളാണ്. ഡ്രഗ് മാഫിയക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു എ ഡി ജി പി കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു എ ഡി ജി പി പ്രവർത്തിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ ഈ കേരളത്തിന്റെ എല്ലാ തനിമകളെയും നഷ്ടപ്പെടുത്താൻ വേണ്ടി സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വർണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ആരാണ് കേരളത്തിൽ എന്നുള്ളതും പൊതുസമൂഹത്തിന് ബോധ്യമായിട്ടുണ്ട്. ആ കള്ളക്കടത്ത് സംഘത്തിലെ അഞ്ചംഗ സംഘത്തിലെ ഒരു വ്യക്തി മാത്രമാണോ അജിത് കുമാർ എന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട്. ആ കള്ളക്കടത്ത് സംഘത്തിന്റെ മാഫിയ തലവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇനിയും വിശ്വസിക്കാൻ അവർ തയ്യാറാകണമോ എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. കാലാകാലങ്ങളിൽ കേരളത്തിൽ തെറ്റു ചെയ്തവരെ കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു സംവിധാനമുണ്ടായിരുന്നു, അതിനൊരു സംസ്ഥാന ഘടകമുണ്ടായിരുന്നു. എവിടെയാണ് ബുദ്ധിജീവികൾ മാർക്സിസ്റ്റ് പാർട്ടിയിലെ? തോമസ് ഐസക് എന്താണ് പ്രതികരിക്കാത്തത്? എം എ ബേബി സാർ എന്താണ് മിണ്ടാത്തത്? എന്താണ് സുധാകരൻ സാർ, എല്ലാ പാർട്ടിക്കകത്ത് തന്നെ ശുദ്ധീകരണം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സുധാകരൻ സാർ എന്താണ് പ്രതികരിക്കാത്തത്? ഈ നിലയിൽ കേരളം മുന്നോട്ട് പോയാൽ ഈ അഞ്ചംഗ സംഘത്തിന്റെ അവസാന കണ്ണിയാക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാറ്റും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഈ കപട വ്യക്തിത്വങ്ങളുടെ എല്ലാം മുഖം മൂടി പിച്ചു ചീന്തി എറിയപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പോലീസ്, എൻ്റെ വിജിലൻസ്, ഞാനാണ് ആഭ്യന്തര വകുപ്പിന്റെ തലവൻ, ഞാൻ തന്നെ അന്വേഷിച്ചാൽ മതി എന്നുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഈ നയം അതങ്ങ് മാറ്റണം. അത് മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറല്ലെങ്കിൽ, മാറ്റിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറായില്ലെങ്കിൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്തകവിത്തായിട്ട് ഈ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.